Hello everyone, ഇന്നത്തെ വീഡിയോ വന്നിട്ട് A day in my ലൈഫാണ് കേട്ടോ. സോ എൻ്റെ ഒരു ദിവസം എങ്ങനെയാണെന്ന് നോക്കിയാലോ. രാവിലെ തന്നെ എണീച്ച് ഫ്രഷായി കുറേ പണികളൊക്കെ തീർത്ത് ഇതാ ചോട്ടേനെ എടുത്തിരിക്കുക കേട്ടോ. ഞാൻ പുറത്ത് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി ഇരിക്കുവാണ്. ഇതെൻ്റെ റൂമിലുള്ള എൻ്റെ ചോട്ടയാണ്. നിങ്ങൾ കുറച്ച് പേരൊക്കെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. സോ ഞാനിങ്ങനെ അവനക്ക് മസാജ് ചെയ്ത് കൊടുക്കട്ടെ. ഇവനക്കത് ഭയങ്കര ഇഷ്ടമാണ് മസാജ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് പോകുമ്പോൾ ഇടുന്ന ഔട്ട്ഫിറ്റ് ലൈക്ക് അതിങ്ങനെ ചൂസ് ചെയ്തതായിരുന്നു കേട്ടോ. ഈ ഒരു ബ്ലാക്ക് പാൻറ്റാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിലോട്ട് ഞാൻ ഇട്ടേക്കണ ആ ഒരു ഓവർ കോട്ടും പിന്നെ അതിൻ്റെ ഉള്ളിലൊരു ചെറിയൊരു ക്രോപ്പ് ടോപ്പും കേട്ടോ ഇട്ടേ. നിങ്ങൾ ഫസ്റ്റ് വീഡിയോയിൽ കണ്ടില്ലേ? അതൊക്കെ ഇട്ടിട്ട് നേരെ ചെന്നത് തൊണ്ടയാടുള്ള ചേച്ചീൻ്റെ കടയിലോട്ടാണ്. അവിടെ നിന്നാണ് രാവിലെ തന്നെ ചായ കുടിച്ചത്. ഈ ഒരു പത്തിരിയും ഒരു ചായ കേട്ടോ കഴിച്ച്. പത്തിരി ഞാൻ ഫുള്ളായിട്ട് കഴിച്ചില്ല, എനിക്കെന്തോ കഴിക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ ബാക്കി വന്ന പീസ് എടുത്തിട്ട് പൊതിഞ്ഞ് ബാഗിലോട്ട് വെച്ചിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ വീട്ടിൽ പോയിട്ട് പൂച്ചയ്ക്ക് കൊടുക്കണം. ഞാൻ ഫുഡ് ഇങ്ങനെ വേസ്റ്റ് ആക്കാറില്ല. വേസ്റ്റ് വരുന്നൊക്കെ ഇതേപോലെ ഞാൻ പാക്ക് ചെയ്തിട്ടെടുക്കും. അതെല്ലാം കഴിഞ്ഞ് ഞാൻ അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്താൽ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാണ് തൊണ്ടയാട് കടയത്തെ ചേച്ചി. ചേച്ചിക്കും എനിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഇഷ്ടമാണ്. എനിക്കെന്താ പറയുക, ഒരു എൻ്റെ സ്വന്തം വീട്ടിലുള്ള ഫീലാട്ടോ ഇവിടെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അങ്ങനെ ഞാൻ ചേച്ചിനോട് അവിടുന്ന് ബൈ പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ ചെന്നത് ടൗണിലെ ഒയാസിസിൻ്റെ ഉള്ളിലേക്കാട്ടോ. ഇതെൻ്റെ കസിൻ ബ്രദറാണ്. അപ്പോൾ ഞാൻ അവിടെ പോയത് എന്തിനാണെന്ന് വെച്ചാൽ ഈ ഒരു ഹാങ്ങർ മേടിക്കാനാട്ടോ. എൻ്റെ റൂമിൽ കണ്ടില്ലേ അതിൽ ഹാങ്ങറിൽ ഹാങ് ചെയ്ത് വെച്ചേക്കുന്ന ഡ്രസ്സ്. അപ്പോൾ അതിലോട്ട് കുറച്ചും കൂടെ വേണമായിരുന്നു. അങ്ങനെ നമ്മൾ കുറേ തപ്പി നടന്നിട്ടുണ്ടായിരുന്നു. കാരണം അവിടെ പോയത് എന്തിനാ വെച്ചാൽ റേറ്റ് കുറവിൽ കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഷോപ്പിൽ കിട്ടുന്നേക്കാൾ റേറ്റ് കൂടുതലാണ് അവിടെ. അപ്പോൾ തൽക്കാലം ഒന്ന് വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ബൈക്കിൽ പോവാണ്. ഫുൾ ടൈം റെയിൻകോട്ടാണ് ഗൈസ്. കാരണം അത്രയ്ക്ക് മഴ ഉണ്ടായിരുന്നു. റെയിൻകോട്ട് ഊരി വെക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതാ ഞാനിങ്ങനെ ഓരോരുത്തർ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ നല്ല വൈബ് ഉണ്ടായിരുന്നു അങ്ങനെ. ഇത് ഫുള്ളായിട്ട് നല്ല ഹെവി ആയിട്ടുള്ള മഴയല്ല, എന്നാൽ പോലും കുറച്ച് കുറച്ച് ഇങ്ങനെ പെയ്തുകൊണ്ടേ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഫോണ് കേടാവുന്നുള്ള പേടി എനിക്ക് നല്ല ഉണ്ടായിരുന്നു. കാരണം എനിക്കൊരു വട്ടം പണി കിട്ടിയിട്ടുണ്ട്. മഴ അടിപൊളിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ചെന്നത് ഫുഡ് കഴിക്കാനാണ്. അപ്പോൾ ഫുഡിന് കഴിക്കാനായിട്ട് നമ്മൾ ബർഗറും പിന്നെ ഫ്രഞ്ച് ഫ്രൈസും കഴിക്കാൻ വേണ്ടി പോയതായിരുന്നേ. അവിടെ പുതിയ സ്റ്റാൻഡ് ഇങ്ങനെ ഫോക്കസ് മാളല്ല, അതിനടുത്തുള്ളൊരു ഷോപ്പിലോട്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ലോഡഡ് ഫ്രൈസും പിന്നെ ബർഗേഴ്സുമാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന വഴിയാണ്. അപ്പം ഞാൻ അവിടെയുള്ള ലൊക്കേഷനൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി എടുത്താണ്. കാരണം ഇൻസ്റ്റഗ്രാമിലൊരു വീഡിയോ പോസ്റ്റ് ചെയ്യാണ്ട് അപ്പോൾ അതിന് വേണ്ടി എടുത്ത് വെച്ചതായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവിടെ നടന്നു. കാരണം അവൻ വണ്ടി എടുത്തിട്ട് വരണം. അപ്പോൾ ആ സമയത്ത് എടുത്ത വീഡിയോസാണ് കേട്ടോ ഇത്. ഫുഡ് അതെനിക്ക് എന്നും ഒരു വീക്ക്നെസ്സാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ NBCയിൽ പോയിട്ടുണ്ടായിരുന്നു, നത്തിങ് ബിഫോർ കോഫി. അവിടെ പോയിട്ട് എനിക്ക് അവിടെ പോയതെന്ന് വെച്ചാൽ മാഗി കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഈ ഒരു മാഗി കേട്ടോ, തന്തൂരി മാഗി. അപ്പം നമ്മൾ അത് കഴിച്ചു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഈ കാണുന്നൊരു ഗാർലിക് ബ്രെഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മോനെ ഇത് പൊളി സാധനം, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. പിന്നെ തന്തൂരി മാഗി ഞാൻ ഇതിൻ്റെ മുമ്പ് അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ട് പ്രൊമോഷന് പോയ സമയത്ത്. സോ അതും വൺ ഓഫ് my favourite ആണ്. പിന്നെ ഇതെല്ലാം കഴിച്ച് പിന്നെ അതിൻ്റെ കൂടെ ഒരു കോഫിയും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ലിച്ചീൻ്റെ ഈ ഒരു ഡ്രിങ്കും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഗൈസ്, ഇപ്പോഴത്തെ മഴ നമുക്കറിയാലോ, അടിപൊളി മഴ ആയിട്ട് ഫുള്ള് വെള്ളപ്പൊക്കമാണ് നമ്മുടെ നാട്ടിലൊക്കെ. ഇത് പാലായി ഭാഗത്താട്ടോ. ഇവിടെ ഒരു സാധനം മേടിക്കാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോൾ മൊത്തത്തിൽ വെള്ളമായതുകൊണ്ട് തന്നെ എന്നാലും നമ്മൾ പോയി, പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇതാ ഇതേപോലെ ബോട്ട് പോകുമ്പോഴേ പോയത്. പക്ഷേ ഇതിനേക്കാൾ നല്ല ഹൈറ്റിൽ വെള്ളമാണ് അങ്ങോട്ടും അങ്ങോട്ട് പോകുന്തോറും കേട്ടോ. പക്ഷെ നമ്മൾ പിന്നെ തിരിച്ചു പോന്നു, പോയ സാധനം കിട്ടിയില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ ചെന്നത് നെസ്റ്റോയിലേക്കായിരുന്നു. നെസ്റ്റോയിൽ പോയത് എന്തിനാ വെച്ചാൽ എനിക്കൊരു ഷാമ്പു എടുക്കാനും പിന്നെ ഉമ്മാക്ക് ഒരു പാലിൻ്റെ പാക്കറ്റും വാങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങിയിട്ടൊരു വീഡിയോ എടുത്തു. ആ സമയത്ത് മഴ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ തിരിച്ച് വീടെത്തിയ സമയത്താണ് ഇതാ ഈ ഒരു പത്തിരി ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല രാവിലെ, അത് പൂച്ചയ്ക്കെല്ലാം ഇട്ട് കൊടുത്ത് അവർ പൂച്ചയും കോഴിയും കൂടി സന്തോഷമായിട്ട് ഇരുന്ന് കഴിച്ചു. പിന്നെ ഞാൻ റൂമിൽ കയറിയിട്ട് ഞാൻ ഇട്ട ജസ്റ്റ് ഔട്ട്ഫിറ്റ് ഇല്ലേ, അതൊക്കെ ഒന്ന് ജസ്റ്റ് വേറെ സ്റ്റൈലിൽ ഇട്ട് നോക്കി. പക്ഷേ അട്ടർ ഫ്ലോപ്പായിരുന്നു, എനിക്ക് തീരെ ഇഷ്ടമായില്ല കേട്ടോ. റൂമിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഡ്രസ്സിൻ്റെ അങ്ങോട്ടൊക്കെ ഞാൻ നോക്കാം. ഞാനിപ്പോൾ അതിൽ ഏതൊക്കെ ഡ്രസ്സ് അതിന് കുളത്തിലിടണ്ടെന്ന് നോക്കാം. കാരണം നമ്മൾ പുതിയ ഹാങ്ങർ മേടിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൽ പുതിയ പുതിയ സാധനം ഹാങ് ചെയ്ത് വെക്കണമല്ലോ. അപ്പം ഞാൻ അങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനത് ജസ്റ്റ് റൂമിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തൊരു ക്ലിപ്പാണ്, അതിലൊക്കെ ഇനി കുറേ ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. പിന്നെ ചോട്ടയ്ക്ക് ഫുഡ് കൊടുത്ത് ഞാൻ ഫുഡ് കഴിക്കാൻ പോയി. ഉമ്മ നല്ല മുളകിട്ട മീനാണ് ഇത്, സൂത എന്ന് തോന്നുന്നു, സൂത മുളകിട്ടതും പിന്നെ നമ്മളെ ഇതില്ലേ പുട്ടുണ്ട്. എൻ്റെ മോനെ മുളകിട്ട കറിയും പുട്ടും ചപ്പാത്തിയൊക്കെ എൻ്റെ ഫേവറേറ്റ് ആട്ടോ. ഞാൻ നല്ലോണം കഴിക്കും, നല്ലോണം കഴിക്കും മീൻസ് അത്യാവശ്യം എൻ്റെ വയറ് നിറയുന്ന കൊലത്ത് കഴിക്കും. അപ്പോൾ ഇങ്ങനെ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഓപ്പോസിറ്റ് സൈഡ് ഉമ്മ ഉണ്ട്, ഉമ്മ എന്നെ ഇങ്ങനെ ട്രോളുന്നുണ്ട്. അതായത് ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടല്ലോ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ഇരുന്ന് ട്രോൾ, ഇന്ന ട്രോളെ വേറെ ആരും വേണ്ട, എൻ്റെ ഉമ്മ തന്നെ മതി. കാരണം ഉമ്മ ട്രോളുമ്പോൾ ഞാൻ ഉമ്മനെ ഇരുന്ന് കളിയാക്കുക. പക്ഷെ പുട്ടും കറിയും അത് വേറെ ലെവൽ, നല്ല കുടമ്പുളിട്ട് വെച്ച മീൻകറിയും പിന്നെ അതിലേക്ക് നല്ല നല്ല പൂ പോലത്തെ പുട്ടും നൈസായിരുന്നു. പിന്നെ ഈവനിങ് ഞാൻ പുറത്തോട്ട് ഇറങ്ങി. ബൈക്കിൻ്റെ അവസ്ഥ കണ്ടോ, മഴ കൊണ്ടിട്ടൊക്കെ ചളിയായിട്ടുണ്ട്. പിന്നെ ബൈക്കൊക്കെ ഫുള്ള് ഒന്ന് തുടച്ചു കൊടുത്തു. ഫുള്ളായിട്ടില്ല, കുറച്ച് കുറച്ച് ഭാഗം മാത്രം. കാരണം കാണുന്ന ഭാഗത്ത് കുറച്ച് വൃത്തിയാക്കി വെച്ചു. എനിക്ക് ബൈക്ക് വൃത്തിയില്ലാണ്ട് പോകുന്നത് തീരെ ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഞാൻ എപ്പോഴെപ്പോഴും ഇങ്ങനെ വൃത്തിയാക്കി കൊടുക്കാറൊക്കെ ഉണ്ട്. ഞാനിങ്ങനെ എൻ്റെ വായിൽ വെള്ളം വറ്റുണ്ട് ഗൈസ് സംസാരിച്ചിട്ട്. അപ്പോൾ വൈകുന്നേരം പോകുമ്പോൾ ഇട്ട ഔട്ട്ഫിറ്റ് ഇതാണ്. പിന്നാണ് ഗൈസ് ചോട്ട കണ്ടെൻ്റെ മോളിൽ നോക്കിക്ക, എൻ്റെ റൂമായിട്ട് പുറത്തുനിന്ന് കാണാൻ പറ്റും. അപ്പം ഞാൻ ചോട്ടയ്ക്ക് ബായ് എല്ലാം പറഞ്ഞിട്ട് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നേരെ പോയത് ജിമ്മിലോട്ടാണ്. ജിമ്മിൽ വന്നിട്ട് വർക്കൗട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ട്. ജിം എനിക്ക് ശരിക്കും ഒരു അഡിക്ഷനാണ് കേട്ടോ. ഞാൻ ഒട്ടുമിക്ക ദിവസങ്ങളിൽ വർക്കൗട്ട് ചെയ്യാൻ വരും. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ രാത്രി ഞാൻ ജിമ്മ് കഴിഞ്ഞതിന് ശേഷം എനിക്ക് നെയ്റോസ്റ്റ് കഴിക്കാൻ ഭയങ്കര കൊതി കേട്ടോ. അപ്പോൾ അങ്ങനെ വന്നതാണ്. അപ്പോൾ നെയ്റോസ്റ്റൊക്കെ ഓർഡർ ചെയ്ത് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കും. കുറേ സമയം കഴിഞ്ഞിട്ട് കിട്ടി. എനിക്ക് നല്ല വിശപ്പുണ്ട് അത് വർക്കൗട്ടൊക്കെ ചെയ്തുകൊണ്ട്. പിന്നെ അതെല്ലാം കിട്ടിയപ്പോൾ കഴിച്ചു. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ ഒരു ബുൾസയും പിന്നെ ഒരു കോഫിയും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നെയ്റോസ്റ്റ് നല്ല കിടിലൻ ടേസ്റ്റായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിരുന്നു. പിന്നെ ബുൾസൈ എനിക്ക് ഓംലെറ്റിനേക്കാളും ഏറ്റവും കൂടുതൽ ഇഷ്ടം ബുൾസൈയാണ്. അപ്പോൾ ബുൾസൈ ഞാൻ കുറേ കഴിച്ചിട്ടുണ്ടായിരുന്നു. I mean അത് ഫുള്ളായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കോഫിയും, ഇവിടുത്തെ കോഫിയും ഒരു സ്പെഷ്യൽ ടേസ്റ്റാട്ടോ. അപ്പോൾ അതും കുടിച്ചു, ബുൾസൈയും കഴിച്ചു. അടിപൊളിയായിട്ട് വയറങ്ങോട്ട് ഞാൻ ആർമാദിച്ചു, അത്രയും ടേസ്റ്റുള്ള സാധനം കഴിച്ചു. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ കയറുന്നതിന് മുന്നേ ഡോഗ്സിന് ഫുഡ് കൊടുക്കാറുണ്ട്. നേരെ ഡോഗ്സിനൊക്കെ പോയി ഫുഡ് കൊടുത്തിട്ടാണ് തിരിച്ച് വീട്ടിലേക്ക് പോവാട്ടോ. നല്ല മഴയൊക്കെ അല്ലേ, അപ്പോൾ ഇവർക്ക് ഭക്ഷണം കിട്ടുന്നതൊക്കെ വളരെ കുറവായിരിക്കും കേട്ടോ. അതിനെക്കൊണ്ട് ഞാൻ എല്ലാ ദിവസവും ഒട്ടുമിക്ക ദിവസവും കൊണ്ട് കൊടുക്കും ഇവർക്ക്. ഡെയിലി ഫീഡ് ചെയ്യാറുണ്ട് കേട്ടോ ഞാൻ. അതെല്ലാം കഴിഞ്ഞ് വീടെത്തിയപ്പോഴാണ് നല്ല മന്തി ഉണ്ടായിരുന്നു, മീൻ പൊരിച്ചതുണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു. അൽഫാം മന്തി, അതായത് പെരി പെരി അൽഫാം മന്തി. അത് കണ്ടപ്പോൾ കഴിച്ചു കേട്ടോ. കാരണം ഉമ്മാൻ്റെ ചെറിയ ആങ്ങളെ ഫാമിലിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് മന്തി മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കഴിച്ചു. പിന്നെ ഫാമിലിയായിട്ട് കുറേ നേരം സംസാരിച്ചു. ഒരു പോകുമ്പോൾ ഏകദേശം 11:45 ആയിരുന്നു രാത്രി. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഡ്രസ്സൊക്കെ മാറി മാക്സിയൊക്കെ എടുത്തിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഉപ്പാൻ്റെ അടുത്തേക്ക് വന്നിട്ടോ. പിന്നെ ഞാൻ നിസ്കരിക്കുന്നത് ഓവറായിട്ട് എടുത്ത് പറയാഞ്ഞതാണ്, കാരണം എനിക്ക് അത് ഇവിടെ പറയേണ്ട ആവശ്യമില്ലാന്ന് തോന്നി. അത് ഞാനും പഠിച്ചുകൊണ്ട് തമ്മിൽ അറിയേണ്ടതല്ലേ. പിന്നെ ഉപ്പക്ക് ഫുള്ള് ചിരിയായി വീഡിയോ എടുക്കുന്നുണ്ട്. ഉമ്മ കണ്ടോ, ഉമ്മ മൊത്തം പൊത്തിയിരിക്കുക, ഞാൻ വീഡിയോ എടുക്കും യൂട്യൂബിലിടുമെന്ന് പറഞ്ഞിട്ട്. അതാണ് എൻ്റെ ഉപ്പയും വേറെ ലെവലാണ് ഗൈസ്. അത് കഴിഞ്ഞ് തിരിച്ചിതാ രാത്രി റൂമിൽ കയറി എല്ലാ പണിയും കഴിഞ്ഞ് ഇനി നമ്മൾ ചോക്ലേറ്റിൻ്റെ സമയമാണ്. ചോക്ലേറ്റ് കഴിക്കും, ചോട്ടേനെ ഞാൻ കൊതിപ്പിക്കും, ചോട്ടയ്ക്കുള്ള ഫുഡ് കൊടുക്കും. അങ്ങനെ ഓൻ്റെ കൂടെ കുറേ നേരം കളിച്ചിട്ട് നമ്മൾ സുഖമായിട്ട് കിടന്നുറങ്ങും കേട്ടോ. പിന്നെ ഇൻഷാല്ല അതിന് മുമ്പ് എനിക്ക് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാനുണ്ടാവും. വീഡിയോസും കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ കിടന്നുറങ്ങുക. പിന്നെ രാവിലെ മേടിച്ച ഹാങ്ങറിൽ ഡ്രസ്സൊക്കെ സെറ്റാക്കി വെച്ചിട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ദിവസം ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇത്രയും നേരം എൻ്റെ സംസാരം കേട്ട് സഹിച്ചിരുന്ന നിങ്ങളുടെ എല്ലാവരോടും ഒരുപാട് thanks. ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യണേ. So see you guys.